Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് എനിക്ക് രണ്ട് ഓർഡർ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരു catering day in my life എന്ന് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ. രാവിലെയാണ് കേട്ടോ ഡേ ഇൻ my life എന്ന് പറയുമ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലേ, പക്ഷേ ഇത് രാവിലത്തെ കാര്യങ്ങളാണ്. രണ്ട് ഓർഡർ എന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ടും ചെറുതാണ് കേട്ടോ. ഒരു മൂന്ന് കിലോ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് കിലോയും ഉണ്ട്. വാങ്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ എണീറ്റതും മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് വന്നത്. ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കന് രണ്ടും എടുത്ത് വെച്ചിരിക്കേനി. പിന്നെ ആദ്യം പിന്നെ ഒന്ന് മൂന്ന് കിലോൻ്റെത് ഞാൻ വേഗം കഴുകി വെച്ച്, പിന്നെ രണ്ടാമത്തത് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഓരോന്നോരോന്നാണല്ലോ ആക്കുക. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ എന്താ ചെയ്തത് വെച്ചാൽ ഉള്ളിയൊക്കെ തൊലി തൊലി കളഞ്ഞിട്ട് കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ രാവിലെ കണ്ണെരിയില്ല കേട്ടോ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചാൽ. അപ്പോൾ നേരിട്ട് വെക്കരുത്, അപ്പോൾ ഫ്രിഡ്ജ് മൊത്തം സ്മെല്ലായിരിക്കും. അപ്പോൾ കവറിൽ കെട്ടിയാണ് വെച്ചത്. പിന്നെ ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ചെമ്പുകളൊക്കെ എടുത്ത് ആ ഇതിൻ്റെ റാക്കിൻ്റെ മേലെന്ന് മേലെ കയറിയിട്ട് എടുത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഏതൊക്കെ വേണ്ടി വെച്ചാൽ ഓരോന്നോരോന്ന് എടുത്താൽ മതിയല്ലോ. അൽഹംദുലില്ലാ. അപ്പോൾ കുറച്ചധികം പാത്രങ്ങളുണ്ട് കേട്ടോ. അധികം വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരുപാടല്ല, എനിക്ക് കാറ്ററിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ആരതും വാങ്ങാൻ പോകേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ മസാല ഉണ്ടാകും. മൂന്ന് കിലോൻ്റെ മസാലയാണ് കേട്ടോ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത്. അതിനായിട്ടിതാ ആ ചെമ്പെടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. രാത്രി തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ ഈ വിറക് കൊണ്ടിടലൊക്കെ. ഞാനെന്താ ഈ പുറത്തേക്ക് ഇട്ടാൽ മഞ്ഞുണ്ടാവും, മഞ്ഞുകൊണ്ടപ്പം നനയും, കത്തൂല വിചാരിച്ചപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് കത്തി പിടിക്കാനൊക്കെ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ഇവിടേക്ക് കൊണ്ടുപോയി ഇടാഞ്ഞത്. ഇപ്പോൾ രാവിലെയാണ് ഞാനത് എടുത്ത് കൊണ്ടുപോയിടുന്നത്. പിന്നെ ചേരിയും ചിരട്ടയും ഒക്കെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓലക്കണ്ണി വെച്ചിട്ടാണ് തീ പിടിപ്പിക്കുന്നത്. മണ്ണെണ്ണ വെച്ച് തീ പിടിപ്പിക്കുന്ന പരിപാടി പണ്ടേ ഇല്ല കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്കൊന്നും ഇറങ്ങണ്ടാന്ന്. പിന്നെ ഞാൻ ഇക്കാകനെ വിളിച്ചതും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഞായറാഴ്ച സമയമാണ് കുറച്ച് ഉറങ്ങൽ. അപ്പോൾ അതുകൊണ്ട് വിളിക്കാതെ നിന്നാൽ പിന്നെ ഈ പാത്രത്തിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇക്കാക്ക എണീറ്റ് വന്നിട്ടുണ്ടേനി കേട്ടോ. ആ പിന്നെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് എനിക്ക്. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ തന്നെ അരിയാനുള്ള പുറപ്പാട് കഴിഞ്ഞ് അപ്പോഴാണ് ഇക്കാക്ക എണീറ്റ് വന്നപ്പോൾ പിന്നെ കാക്ക അരിഞ്ഞ് തന്ന്. ഫസ്റ്റത്തെ ട്രിപ്പ് അരിഞ്ഞ് ഞാൻ വെച്ച്, പിന്നെ രണ്ടാമത്താണ് കേട്ടോ കാക്ക അരിയുന്നത്. രണ്ടടുപ്പത്തും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ ഉള്ളൂ ഇത് സെറ്റാകുമ്പോഴത്തേക്ക് ഇത് ദമ്മൊക്കെ ഇട്ട് കഴിയുമ്പോൾ അടുത്തത് വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ രണ്ടടുപ്പ് മൂട്ടിയിട്ട് ഒന്നിൽ മസാല ഉണ്ടാക്കുകയാണ്, ഒന്നിൽ ഞാൻ ഈ ചോറ് ഊറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കൽ. പക്ഷേ ഇന്ന് ഞാൻ ഒരു ഒന്ന് ഞാൻ തിളപ്പിച്ച് ഊറ്റുകയാണ്, ഒന്ന് നെയ്ച്ചോറ് വെച്ചിട്ടുമാണ്. പിന്നെ അതാ ആ മസാലേൻ്റെ ചെമ്പിൽ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ചൂടായി ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളിട്ടതിന് ശേഷം അത് മൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം അത് വഴണ്ട് വരാനുണ്ടാവുമല്ലോ. എല്ലാ സാധനങ്ങളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പൊടികളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ പിന്നെ വെപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല ഉള്ളി അരിയലും കൂടിയാണ് കേട്ടോ രാവിലെ ഞാൻ വെച്ചത്. തലേന്ന് ഉള്ളി അരിഞ്ഞ് വെച്ചാലത് നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി തൊലി കളഞ്ഞാണ് മാത്രമാണ് വെച്ചത്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വേഗം തീ പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഈ മസാല റെഡിയായി വരുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് അരിയൊക്കെ ഒന്ന് ഇടാനുള്ള പാകമായി വരുമല്ലോ. അപ്പോൾ വെള്ളം തിളപ്പിച്ച് ഊറ്റുമ്പോൾ കുറച്ചധികം വെള്ളം വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടത് തിളച്ച് വരാനും കുറച്ച് സമയമെടുക്കും. അപ്പോഴേക്കും നമ്മുടെ മസാലയും റെഡിയാവും. അതുകൊണ്ടാണ് ഞാൻ വേ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ അടുപ്പ് തീ പിടിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും തീരെ സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പോൾ ആ വൈറ്റ് അടിച്ച ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ പൊളിച്ച് കുറച്ച് അങ്ങോട്ട് വീതി കൂട്ടണം എന്നൊക്കെ ഉള്ള വിചാരമാണ്. ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിലൊക്കെ പറയലില്ലേ, അതൊന്നും ഇപ്പോൾ തൽക്കാലം നടക്കൂല. അതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തേക്ക് പോയാൽ അവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടതിനെ കൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു വെട്ടം വെളിച്ചമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ആ ഉള്ളി ഒന്ന് ഏകദേശം ഒന്ന് വാടി വരുമ്പോഴേക്കും ഞാൻ വേഗം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ വെള്ളത്തോടു കൂടി ആ ഒരു ചെമ്പ് അതിൻ്റെ മേലെ കയറ്റിക്കുന്നു. പിന്നെ കുറച്ചുകൂടി പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോഴേക്കും ഇതാ ഇപ്പുറം നോക്കുമ്പോൾ അപ്പുറം തീ കെടും കേട്ടോ. അപ്പുറം കത്തുമ്പോൾ ഇപ്പുറം കെടും. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ അതാ ആ തക്കാളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വാടി വരുമ്പോഴേക്കും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില പുതിന കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും പുതിനയൊക്കെ ഈ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. പിന്നെ ഞാനിപ്പോൾ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ബിരിയാണി വെക്കുന്ന ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് അളവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അളവുകൾ ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ അളവേ ഉള്ളൂ. ലേശം കൂട്ടേണ്ടി കുറക്കേണ്ടിയൊക്കെ വരാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. രണ്ട് വീഡിയോയിൽ ഞാൻ അളവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. എന്താണെങ്കിലും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഗ്യാസ് അടുപ്പുമ്മലൊക്കെ വെച്ച് വഴറ്റിയെടുക്കുന്നതിനെക്കാട്ടിയും പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നമ്മൾ പുറത്ത് ഇങ്ങനെ അടുപ്പ് മൂട്ടുമ്പോൾ അപ്പോൾ അത് നല്ലോണം കത്തി വരുമല്ലോ. അത്യാവശ്യം നല്ലോണം ഒന്ന് ആ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. എന്നതിൻ്റെ ശേഷമാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കൽ. ഈ അരി തിളപ്പിച്ച് ഊറ്റുമ്പോൾ കുറച്ചധികം വെള്ളം തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേശ്ശായിട്ട് ഇതിലേക്ക് കൊണ്ടുപോയി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുമിച്ച് ആ വലിയ ചെമ്പ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും ഞാൻ ഇത്രയും ദിവസം വെച്ചതിൽ ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ഒന്നൊരു ചെറിയൊരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിളപ്പിച്ച് ഊറ്റുകയാണ്. പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കൽ കുരുമുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഒരുപാട് ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു മസാലക്ക് നല്ല മഞ്ഞ ഉണ്ടാവില്ല. അപ്പോൾ ചിലർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ മഞ്ഞ മഞ്ഞ കളറ് കുറവാണെന്ന്. അപ്പോൾ പിന്നെ അപ്പോൾ ഇതിൽ ഞാൻ ഒരിത്തിരി മഞ്ഞ കളർ ഇനി സാധാരണ കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മസാലയിൽ ഒരിത്തിരി കൂട്ടി, കാ ടീസ്പൂണുള്ള അര ടീസ്പൂണായി. അതുകൊണ്ട് എന്തായി നല്ല മഞ്ഞ കൂടി. അപ്പോൾ ഈ ഇതിൽ ഒരു കഴിച്ചപ്പോൾ ഒരു പറഞ്ഞു കുറച്ച് മഞ്ഞ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് മനസ്സിലാവില്ല ഓരോരുത്തരുടെയും ടേസ്റ്റ് എന്താണ്. ഓരോ വിവിധ ആളുകളാണല്ലോ ഇത് കൊണ്ടുപോവുക. അപ്പോൾ ഓരോ ഓല് പറയും ഇങ്ങനെയാണെന്ന്, ഇവർ പറയും ഇങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നിട്ട് നമുക്ക് ഏതാണോ ടേസ്റ്റ് എന്നുള്ള അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ആളുകൾ എന്ത് അഭിപ്രായം പറയുകയാണെങ്കിലും അത് നമ്മൾ സ്വീകരിക്കാൻ വേണം. കാരണം നമുക്ക് നമ്മൾ ഈ വെച്ച് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളോ വലിയ മാറ്റങ്ങളോ ഒക്കെ വരുത്തണമെങ്കിൽ ഓരോ അഭിപ്രായങ്ങൾ കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ചില സമയത്തൊരു വിഷമം വരും ഓരോ അഭിപ്രായം കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വിചാരിക്കും പഠിച്ചോനെ ഇതെന്താ ചെയ്യുക, ഇത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു ചിന്തയൊക്കെ വരും കേട്ടോ. പക്ഷെ നമ്മൾ അതിലൊന്നും തളരരുത്. അപ്പോൾ നമ്മളോട് ചോ നമ്മൾ നല്ലൊരു ഇതുള്ള ആളുകളുണ്ടാവും, ചിലപ്പോൾ ഈ കുറ്റപ്പെടുത്താൻ മാത്രമുള്ള ആളുകളുണ്ടാവും. നല്ലത് ഒരുപാട് ആളുകൾ നല്ലതാണ് കേട്ടോ അധികം എൻ്റെ ബിരിയാണിക്ക് പറഞ്ഞത്. അപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറുതായൊരു കുറ്റപ്പെടുത്തണ മാതിരി പറയുകയാണെങ്കിൽ തന്നെ അത് നല്ല പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ അതിന് എന്താണോ നമ്മൾ ആ ബിരിയാണിയിൽ കുറവ്, ബിരിയാണിന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാതെ പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ട് അതിൻ്റെ ന്യൂനതകൾ എന്താണെന്ന് നോക്കിയിട്ട് അത് പരിഹരിക്കുകയാണ് കേട്ടോ വേണ്ടത്. ബിരിയാണീൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, എല്ലാ കാര്യങ്ങളും. പിന്നെ അത് ആ ചിക്കന് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ മസാല റെഡിയാക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി ഇക്കാക്ക രണ്ടാമത്തെ ബിരിയാണി വെക്കാനുള്ള ഉള്ളി അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ ഉള്ളി കഴുകിയിട്ട് കവറിൽ കെട്ടി വെച്ചതിനെ കൊണ്ട് തന്നെ ആ കഴുകണേയും തൊലി കളയുന്നേയും പണിയില്ല കേട്ടോ. പിന്നെ ആ മുറിക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ നേരമൊക്കെ നല്ലോണം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇരുട്ടൊക്കെ മാറി. ഞാൻ ആ ഇരുട്ട് പോയതും വെളിച്ചായതൊന്നും അറിയുന്നേ ഇല്ല കേട്ടോ. പിന്നെ ഇക്കാക്ക ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. പിന്നെ അത് അതിലേക്ക് ഞാൻ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ് ഭാഗത്തേക്ക്. മല്ലിയിലയും പുതിനയും കുറച്ചധികം തന്നെ ഇടുന്നത് നല്ലതാണ് കേട്ടോ നമ്മളെ ഈ ബിരിയാണിക്ക്. ഈ മസാലയിൽ ഞാൻ ലാസ്റ്റ് സമയമാകുമ്പോൾ കുറച്ച് നെയ്യ് ചേർക്കലുണ്ട്. അതും പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് അരച്ചതും കൂടി ആ അതും കൂടി ഈ മസാലയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മറന്നു പോകരുതേ, ചേർക്കാൻ മറന്നു പോകരുത്. വീഡിയോയിൽ ക്ലിയർ ആയില്ല, എന്താണെന്നറിയില്ല, അത് ഓഫായി പോയിട്ടുണ്ടായെന്ന് തോന്നുന്നുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഉമ്മൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ കുറച്ച് വിറക് കൊണ്ടുവന്നില്ലേനോ, ചുള്ളി വിറകും ഈ മരം വെട്ടിയതിൻ്റെ അങ്ങനത്തെ ചുള്ളി വിറകും പിന്നെ അതേപോലെ ചേകി ചകിരിപ്പൊളിയും പിന്നെ അതേപോലെ ചിരട്ട അങ്ങനത്തെ ഒക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അത് നല്ല മുതലായിട്ട് എനിക്ക് ഞാൻ അതന്നെയാണ് ഇപ്പോൾ കത്തിക്കൽ. ആ ചുള്ളിയൊക്കെ നല്ല ചൂടാണ്, കണ്ടാൽ വിചാരിക്കും നമ്മൾ തീരെ ചൂടില്ല എന്നാണ്, പക്ഷേ നല്ല വിറകേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ തീ പുറത്തൊക്കെ തീ കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കുമ്പോൾ പിന്നെ ചേരി വേണം കേട്ടോ. എനിക്ക് ഭയങ്കര നിർബന്ധമാണ് ചേരി. ആ ചേരി ഉണ്ടെങ്കിൽ എന്തോ ഒരു നല്ലൊരു നല്ലൊരു സുഖമാണ് ശരിക്ക് ചേരിയൊക്കെ ഇട്ട് കത്തിക്കുമ്പോൾ. ചില തൈരിന് നല്ല അധിക തൈരിനും പുളി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ പുളിക്ക് പകരം നമ്മൾ നാരങ്ങനീര് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ആ തൈരും ചെറുനാരങ്ങനീരും എല്ലാം കൂടിയാണ് ആ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ആക്കണതും ഒന്ന് സോഫ്റ്റ് ആക്കണതും. മസാല റെഡിയായി അത് മൂടി വെച്ചപ്പോഴേക്കും ഇതാ ഈ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ അതേപോലെ പാകത്തിനുള്ള ഉപ്പ്. ഉപ്പ് ഒരു ഒത്തിരി മുന്നിട്ട് നിൽക്കണം കേട്ടോ. എങ്കിലേ ഉള്ളൂ, ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കുന്നതല്ലേ, എങ്കിലേ ഉള്ളൂ നമ്മൾ റൈസിലേക്ക് പാകത്തിനുള്ള ആ ഒരു ഉപ്പായി വരുള്ളൂ. മുന്നിട്ട് നിൽക്കാച്ചാൽ ഒരുപാട് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. റൈസ് വേവിക്കാൻ വെക്കുന്ന വെള്ളത്തിലേക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാനും മറന്നു പോകരുത്. അത് ചെറുനാരങ്ങ നീര് എന്തിനാ വെച്ചാൽ ഈ റൈസ് ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഞാൻ നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന ആ ഒരു വെള്ളത്തിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിൻ്റെ ഓരോ ടീസ്പൂൺ അളവിൽ നമ്മൾ ഇട്ട് കൊടുക്കലില്ലേ, അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് കാര്യമില്ല, ഒരുപാട് വെള്ളത്തിൽ വേവുന്നതിനോട് അത് ഊറ്റിയിട്ട് അതിൻ്റെ ഫ്ലേവറൊന്നും ഈ റൈസിലേക്ക് അങ്ങനെ കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഇതിൽ ആ പച്ചമുളകിൻ്റെ ആ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ നല്ലോണം തീയൊക്കെ കത്തിച്ചിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ല ചൂടുള്ള വിറകാണ് കേട്ടോ അത്. കൂട്ടത്തിൽ ഞാൻ ചിരട്ടയും ചേരിയൊക്കെ വെക്കുന്നുണ്ട് ആ ചുള്ളലിൻ്റെ കൂട്ടത്തിൽ. നന്നായി കത്തിയാൽ പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ റൈസ് വെന്ത് വരികയും ചെയ്യും. വെള്ളം അടുപ്പത്ത് വെച്ച് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് ഞാൻ ഈ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിനി. ഇങ്ങനെ റൈസ് തിളപ്പിച്ച് ഊറ്റാതെ നെയ്ച്ചോറ് വെച്ചിട്ടാണെങ്കിൽ അതാണ് കേട്ടോ എനിക്ക് നല്ല കോൺഫിഡൻറ്റ് ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ ഒരു എൺപത് ശതമാനം വേവായി കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഇറക്കി വെച്ചിട്ട് ആ ചെമ്പിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ളത് വെക്കും. പിന്നെ അതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവിടെ തന്നെ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് പാകത്തിനുള്ള വേവായി കിട്ടും. നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്ത് ആ റൈസിൻ്റെ അടുത്തുനിന്ന് എങ്ങോട്ടും പോകരുത് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇട്ട് നമ്മൾ അപ്പുറത്തപ്പുറത്തിട്ട് പോയി വന്നാൽ അത് വേവ് ഏറിപ്പോവും. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് തള തിളച്ചതിന് ശേഷം ആ റൈസ് ഒന്ന് കടി എടുത്തിട്ട് ഒന്ന് കടിച്ച് നോക്കണം. ആ സമയത്താണ് വേവ് മനസ്സിലാവും കേട്ടോ. അപ്പം നല്ലോണം വേവരുത്. ഒരു എന്താ പറയുക ഒരു എൺപത്തഞ്ച് ശ തൊണ്ണൂറ് ശതമാനം വേവ് ആവാൻ പറ്റുള്ളൂ. പിന്നെ ദമ്മിലാണ് കേട്ടോ ബാക്കി വേവുക. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായി കേട്ടോ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്ത്. കാരണം ഞാൻ കുറേ ആയിട്ടുണ്ടായിന്, ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് തന്നെയാണല്ലോ ഈ ബിരിയാണി വെക്കൽ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ടെൻഷൻ ഉണ്ടായിന് കേട്ടോ ചെറുതായിട്ട്. പിന്നെ ഞാൻ റൈസ് എല്ലാം കൂടി ഓട്ടച്ചെമ്പിലേക്കാണ് കേട്ടോ ഊറ്റിയെടുത്തിട്ടുള്ളത്. ചോറ് ഊറ്റിയിട്ട് ഓട്ടച്ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ നേരിട്ടിട്ട് തന്നെ ഈ കൊട്ടക്കൈയിലുണ്ടാവില്ലോ ചോറ് ഊറ്റുന്ന, അതോടുകൂടി തന്നെ ഈ മസാലേൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ദമ്മ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇല വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ആ ഇല വെച്ച് കൊടുത്താൽ ആ റൈസിലേക്കും കൂടി നമ്മുടെ മസാലയത്തുള്ള ആ ഒരു ആവി ഉണ്ടല്ലോ അതങ്ങനെ കയറണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുക. മസാലേൻ്റെ മുകളിൽ നമ്മൾ ഇല വെച്ചിട്ടാണ് റൈസ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഈ മസാല കുറയും. കാരണം എന്താ വെച്ചാൽ റൈസ് കൂടുതലും മസാല കുറവായിരിക്കും. പിന്നെ ഈ മസാലേൻ്റെ മേലെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്, ഇല വെക്കാതെ ആണെങ്കിൽ ആ ഒരു റൈസും കൂടി ആ മസാലയിലേക്ക് വരുമല്ലോ. അപ്പോൾ ആ മസാല നമ്മൾ ബിരിയാണിയിലിട്ട് കുഴച്ച് തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. റൈസിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും ചേർക്കും, പിന്നെ കസ്കസും ചേർക്കും കേട്ടോ. എനിക്കത് നേരത്തെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ പറഞ്ഞത് കസ്കസ് എന്നാണ്, പക്ഷേ നമ്മൾ അണ്ടിപ്പരിപ്പും ചേർക്കും കേട്ടോ ഈ തേങ്ങൻ്റെ കൂട്ടത്തിൽ. തേങ്ങ ഒരുപാടായി പോവരുത്. അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അരച്ചിട്ട് നമ്മൾ പിന്നെ ഈ മസാലയിൽ ചേർക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ കസ്കസും ചേർത്ത് കൊടുക്കും. അപ്പോൾ അത് അത് വിട്ടുപോയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ. പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞാൻ ഇതിൽ അണ്ടിപ്പരിപ്പും തേങ്ങയാണ് കേട്ടോ ഇതിൽ ചേർത്തത്. അപ്പോൾ കഴിഞ്ഞ ഞാനൊരു ടിപ്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി കസ്കസും തേങ്ങയും കൂടി അരയ്ക്കുക എന്നുള്ളത്. ഇത് രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ, രണ്ടും നമ്മളെ മസാലയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്നത് തന്നെയാണ്. ഞാൻ മുമ്പൊക്കെ ബിരിയാണി വെക്കുന്ന സമയത്ത് ക്യാരറ്റ് നമ്മൾ ഈ ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ചിട്ടിടുമല്ലോ, ആ കൂട്ടത്തിൽ അതിന് ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കൽ. പക്ഷേ ഇപ്പോൾ ഞാൻ നമ്മൾ റൈസ് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് ഊറ്റും വെന്ത് ഇറക്കുന്ന ആ ഒരു ടൈമിൻ്റെ കുറച്ച് മുമ്പാണ് കേട്ടോ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. സംസാരത്തിൻ്റെ ഉള്ളിൽ കൂടി ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ദമ്മൊക്കെ ഇട്ട് അടിയിൽ കുറച്ച് തീ കത്തിച്ചതിന് ശേഷം നമ്മൾ ചെമ്പിൻ്റെ മേലെ കുറച്ച് കണലും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ അമ്മിക്കുട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തത്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു മസാലൻ്റെ ചെമ്പ് തന്നെയാണ് കേട്ടോ ഞാൻ ആ രണ്ട് കിലോൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അത് പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കിയല്ലേ, പിന്നെ അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം സാധാരണ നമ്മൾ ബിരിയാണീൻ്റെ മസാലകളെല്ലാം കൂടി ചേർത്തിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയും മറ്റ് മസാലകളൊക്കെ നന്നായി വെന്ത് വരുമ്പോഴേക്കും തന്നെ ഞാൻ പോയിട്ട് ചിക്കനൊക്കെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ വേണ്ടി വരുമല്ലോ ഈ ഒരു മസാല റെഡിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും കുറച്ച് ആ ഒരു ചിക്കന് കഴുകി ഊറ്റാനുള്ള സമയമൊക്കെ ഉണ്ടാവും. മസാലയൊക്കെ റെഡിയായി വന്ന് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ആ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് വെക്കുന്നത്. രണ്ട് കിലോ ബിരിയാണിയിലേക്കുള്ള റൈസാണ്. അപ്പോൾ ഈ ഒരു ചെമ്പ് ഒരു അഞ്ച് കിലോൻ്റെ ഒക്കെ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ചെമ്പാണ്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു മൂട്ടിലേക്കേ ഉള്ളൂ രണ്ട് കിലോന്. പിന്നെ അതൊക്കെ പാകത്തിന് വെന്ത് വന്നതിന് ശേഷം ദാ ദമ്മിടുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിടുന്ന സമയത്ത് ഞാൻ മുമ്പ് മുമ്പൊക്കെ കൊടുത്തയക്കുന്ന സമയത്ത് തൊട്ടടുത്തേക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ മൈദ വെക്കലില്ലേ കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ദൂരൊക്കെ ആണെങ്കിലും പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ദമ്മ് പൊട്ടിക്കണമെങ്കിലൊക്കെ എന്തായാലും മൈദ വെച്ചിട്ട് കവർ ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഞാൻ കുറച്ച് ഓലക്കണ്ണി വെച്ചിട്ടാണ് കേട്ടോ അത് കത്തിച്ച് കൊടുത്തത്. അതേപോലെ തന്നെ മേലെ കണലിട്ടിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണം. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ആ കോഴിമുട്ടയും പഴവും. അങ്ങനെ കാക്കക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി അത്രയും സമയമില്ലാത്തതിനോണ്ടാണ് ഇക്കാക്ക പറഞ്ഞ് സാരമില്ല അത് കോഴിമുട്ടയും പഴവും മതിയെന്ന് പറഞ്ഞാണ്. മസ്റ്റാണ് കാക്ക രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അന്ന് അത് അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ പത്ത് മണിയായപ്പോൾ ഞങ്ങൾക്കൊരു ട്രിപ്പ് പോകാനും കൂടി ഉണ്ടായിനി.
പിന്നെ ആ പോകാനുള്ള ജഗപുകയിൽ ആർക്കും വിശപ്പും ദാഹമൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ബിരിയാണി രണ്ടും ദമ്മായതിൻ്റെ ശേഷം പിന്നെ അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. ഞാനിതാ ഈ തല തൊട്ട് ആ തല വരെ മേശമ്മൽ പാത്രങ്ങൾ നിറഞ്ഞിട്ടും അല്ലെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തും കുറച്ച് പാത്രം കൊട്ടക്കൈയിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ആദ്യം ആ പുറത്തുള്ള പാത്രത്തിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഈ അടുക്കള ഒന്ന് ക്ലീൻ ആക്കിയതാണ് കേട്ടോ. പിന്നെ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ ഭാഗം ഒന്ന് ഉണങ്ങി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നെല്ലാം ജഗപുകയിലാണ്. ഞാൻ പറഞ്ഞില്ല പത്ത് മണിയാകുമ്പോഴത്തേക്കും പോകണം, ട്രിപ്പ് പോകാണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.